ഭൂമിയിൽ നിന്ന് പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെയുള്ള സൂര്യന്റെ അന്തരീക്ഷത്തിന് സമീപത്താണ് നാസയുടെ സൗരദൗത്യമായ Parker solar probe എത്തിയിരിക്കുന്നത്. സൂര്യന്റെ ഏറ്റവും അടുത്തെത്തുന്ന മനുഷ്യനിർമ്മിത വസ്തുവെന്ന റെക്കോർഡും ഇതോടെ പാർക്കർ സ്വന്തമാക്കി കഴിഞ്ഞു. സോളാർ പ്രോബ് സൂര്യപ്രതലത്തിൽ നിന്ന് അറുപത്തൊന്ന് ലക്ഷം കിലോമീറ്റർ അടുത്താണ് എത്തിയിരിക്കുന്നത്. ഡിസംബർ ഇരുപതിനാണ് പേടകത്തിൽ നിന്നും അവസാന സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. പേടകം സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ദൗത്യം പൂർത്തിയാക്കിയിട്ടുമുണ്ട് എന്നും നാസ അറിയിച്ചു. ഡിസംബർ ഇരുപത്തേഴിന് പേടകത്തിൽ നിന്നുള്ള അടുത്ത സിഗ്നൽ ലഭിക്കുക. സൂര്യന്റെ ഏറ്റവും പുറമെയുള്ള അന്തരീക്ഷമായ കൊറോണയിലൂടെയാണ് നിലവിൽ പേടകം സഞ്ചരിക്കുക. മണിക്കൂറിൽ ഏഴ് ലക്ഷം കിലോമീറ്റർ വേഗത്തിലാണ് പേടകം സഞ്ചരിക്കുന്നത്. തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിഗ്രി വരെയുള്ള താപനിലയെ അതിജീവിക്കുവാൻ പേടകത്തിന് സാധിക്കും. രണ്ടായിരത്തി പതിനെട്ടിലാണ് പാർക്കർ നാസ വിക്ഷേപിച്ചത്. ഇപ്പോൾ ശാസ്ത്രലോകം നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്. ഇന്ന് രാത്രിയോടെ സന്ദേശം വരണമെന്നാണ് നാസ പറയുന്നത്. മനുഷ്യൻ നിർമ്മിച്ചതിൽ ഏറ്റവും വലിയ വേഗത്തിൽ ഏകദേശം ഏഴ് ലക്ഷം കിലോമീറ്റർ മണിക്കൂറിൽ ആണ് സഞ്ചരിക്കുന്നത്. അതായത് തിരുവനന്തപുരം ടു ഡൽഹിയിൽ എത്താൻ ട്രെയിൻ എടുക്കുന്ന സമയം പാർക്കർ കവർ ചെയ്യുന്നത് നാല് സെക്കൻഡ് മാത്രമാണ്. ചന്ദ്രനിൽ എത്താൻ ഏകദേശം മുപ്പത്തിമൂന്ന് മിനിറ്റ്. ശബ്ദത്തേക്കാൾ അഞ്ഞൂറ്റമ്പത് മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കാൻ പേടകത്തിനാകും. പതിനൊന്ന് പോയിൻറ്റ് നാല് മൂന്ന് സെൻറ്റിമീറ്റർ കട്ടിയുള്ള കാർബൺ കോമ്പോസിറ്റ് കവചമാണ് സൂര്യന്റെ അതിശക്തമായ ചൂട് താങ്ങാൻ കഴിയുന്ന ചുറ്റുമുള്ള ആവരണം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത്. ഏഴു വർഷം നീളുന്നതാണ് പേടകത്തിന്റെ ദൗത്യം. ഇനിയുള്ള ഒരു വർഷത്തിൽ രണ്ടു തവണ കൂടി പേടകം സൂര്യന്റെ ഏകദേശം ഇത്ര തന്നെ അടുത്തെത്തും. ഇപ്പോൾ സൂര്യന്റെ ഏറ്റവും പുറമെയുള്ള അന്തരീക്ഷമായ കൊറോണയിലൂടെയാണ് പേടകത്തിന്റെ സഞ്ചാരം. സൗരയൂഥത്തിനും അപ്പുറമുള്ള വാസയോഗ്യമായ ഗ്രഹങ്ങളെ തേടി മനുഷ്യൻ യാത്ര തുടങ്ങുമ്പോൾ ഭൂമിയിലെ ജീവനെ താങ്ങി നിർത്തുന്ന സൂര്യന്റെ രഹസ്യം എന്തെന്നും സൗരക്കാറ്റിന്റെ ഉത്ഭവം മുതൽ സോളാർ മാസ് ഇജക്ഷനുകളുടെ ചുരുളഴിക്കുവാൻ പേടകം സഹായിക്കുമെന്നും ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ഇതിനോടകം തന്നെ പേടകം ഇരുപത്തൊന്ന് തവണ സൂര്യന്റെ സമീപത്തുകൂടി കടന്നുപോയി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ സൂര്യന്റെ അന്തരീക്ഷം വഴി കടന്നുപോകുന്നത്. അപ്പോൾ അതിശക്തമായ സൂര്യകിരണങ്ങൾ മൂലം ഭൂമിയുമായുള്ള ആശയവിനിമയം നിലയ്ക്കും. ഇത് പൂർണ്ണമായ തോതിൽ പുനഃസ്ഥാപിക്കാനും ശേഖരിച്ച വിവരങ്ങൾ ഭൂമിയിലേക്ക് അയക്കുവാനും മാസങ്ങൾ വേണ്ടിവരും. തീവ്രവികിരണങ്ങളെ അതിജീവിച്ച് പുറത്തെത്തിയാൽ സിഗ്നൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാസ.